അമേരിക്കയെ നടുക്കിയ Baltimore ഒന്നുമാത്രം, കപ്പലടിച്ചു തകർത്തത് പതിനെട്ട് പാലങ്ങളാണ്, പൊളിഞ്ഞത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ജീവനുകൾ. അമേരിക്കയിലെ മേരിലാൻഡിലെ Baltimore തുറമുഖത്തിന് സമീപമുള്ള കൂറ്റൻ ഉരുക്ക് പാലം കണ്ടെയ്നർ കപ്പൽ ഇടിച്ച് പൂർണ്ണമായും തകർന്നത് പതാപ്സ്കോ നദിയിൽ വീണ വാർത്തകളും ചിത്രങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. എത്ര പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, എത്ര പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു തുടങ്ങിയ കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആറ് പേർ മരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കപ്പലിലെ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും സുരക്ഷിതരാണെന്ന വിവരം ലഭിച്ചിട്ടുമുണ്ട്. അത് തന്നെ സന്തോഷകരമായ വാർത്തയാണ്. എട്ട് ഡിഗ്രി വരെ തണുപ്പുള്ള വെള്ളത്തിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന വാർത്തകളും കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. കപ്പലിന്റെ എഞ്ചിൻ കേടായി ഇടിച്ചതാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ മുന്നൂറ് മീറ്റർ നീളമുള്ള ഡാലി എന്ന ഭീമൻ ചരക്കു കപ്പൽ പാലത്തിന്റെ ഒരു തൂണിൽ ഇടിക്കുകയായിരുന്നു. സിംഗപ്പൂർ രജിസ്ട്രേഷനുള്ള കപ്പലിലെ ഇരുപത്തിരണ്ട് ജീവനക്കാരും ഇന്ത്യക്കാരാണ്. എല്ലാവരും സുരക്ഷിതരാണ്. Baltimore തുറമുഖത്ത് നിന്ന് ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്തേക്ക് പോവുകയായിരുന്ന കപ്പലിൽ വളരെ ഉയരത്തിൽ കണ്ടെയ്നറുകൾ അടുക്കിയിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പാലം പല ഭാഗങ്ങളായി തകർന്ന നദിയിൽ വീഴുകയുമായിരുന്നു. ഒരു ഭാഗം കപ്പലിന്റെ മുകളിലും വീണു. പാലം തകരുന്നതിന് ഇടെ നിരവധി ചെറിയ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. പാലങ്ങൾ തകരുന്നത് പുതുമയുള്ള കാര്യമല്ല. ഇത്തരത്തിലുള്ള നിരവധി ഭീമൻ കപ്പലുകളും ബാർജുകളും കൂട്ടിയിടിച്ച് അമേരിക്കയിലെ വിവിധ ഇടങ്ങളിലെ ചെറുതും വലുതുമായ പാലങ്ങൾ തകർന്ന് ദാരുണമായ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ലോകം എമ്പാടുമുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത്തി അഞ്ചിൽ പരം പാലങ്ങൾ ഇത്തരത്തിൽ തകർന്നിട്ടുണ്ട്. അങ്ങനെയുള്ള അപകടത്തിലൂടെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ പാലങ്ങൾ തകരുന്നത് ഇതാദ്യമല്ല. പാലങ്ങൾ തകർന്ന ചരിത്രം തന്നെയുണ്ട്. ആ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ World Association for Waterborne Transport ഇൻഫ്രാസ്ട്രക്ചറിന്റെ കണക്കുകൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ അമേരിക്കയിൽ മാത്രം ഇതുവരെ പതിനെട്ടോളം പാലങ്ങൾ ഇത്തരത്തിൽ തകർന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പോപ്സ് ഫെറി പാലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിൽ സുഗമമായി ഗതാഗതത്തിന് സർക്കാർ നിർമ്മിച്ചതാണ് പോപ്സ് ഫെറി പാലം. രണ്ടായിരത്തി അഞ്ചിൽ ആഗസ്റ്റ് മാസത്തിലുണ്ടായി കത്രീന ചുഴലിക്കാറ്റ് പാലത്തിനെ ചെറുതായി ബാധിച്ചിരുന്നു. ചെറിയ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം പാലം ആ വർഷം തന്നെ ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിരുന്നു. അതിനിടയിൽ രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഇരുപതിനാണ് അടുത്ത സംഭവം നടക്കുന്നത്. ബിലോക്സിയിലെ മിസിസിപ്പി നദിക്ക് കുറുകെ നിർമ്മിച്ച പോപ്സ് ഫെറി പാലത്തിലേക്ക് എട്ടോളം ബാർജുകൾ അടങ്ങിയ കപ്പൽ വന്നിടിക്കുകയായിരുന്നു. ഇതോടെ പാലത്തിന്റെ ഒരു വലിയ ഭാഗം നൂറ്റി അൻപത് അടിയോളം താഴ്ചയിൽ വെള്ളത്തിനടിയിലുമായി. പക്ഷേ വലിയ തരത്തിലുള്ള ഒരു അപകടമൊന്നും അവിടെ സംഭവിച്ചിരുന്നില്ല. തുടർന്ന് ആ വർഷം തന്നെ പാലം പുനർനിർമ്മിച്ച് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനാലിനും സമാന സംഭവം പോപ്സ് ഫെറി പാലത്തിൽ നടന്നിട്ടുണ്ട്. മൂന്ന് ബാർജുകളുമായി എത്തിയ ഒരു കപ്പൽ പാലത്തിൽ ഇടിക്കുകയും മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അടുത്തത് I forty പാലം അല്ലെങ്കിൽ ഇന്റർസ്റ്റേറ്റ് പാലം. അമേരിക്കയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പാലമാണ് ഇത്. ഒക്ലഹോമയിലെ വെബർ ഹാൾസിലെ അകാൻസ നദിക്ക് മുകളിലൂടെ പണി കഴിപ്പിച്ച പാലമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറിന് പുലർച്ചെയോടെയാണ് ചരക്ക് കപ്പലുകൾ വന്നിടിച്ച് പാലം തകർന്ന് അപകടം സംഭവിക്കുന്നത്. അപകടത്തിൽ പതിനാലോളം പേർ മരിക്കുകയും പതിനൊന്ന് പേർക്ക് ഗുരുതര പരിക്ക് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് ക്വീൻ ഇസബെല്ല കോസ്വേ. അമേരിക്കയിലെ ഇസബെല്ല പോർട്ട് മുതൽ ടെക്സാസ് വരെ നീണ്ടുകിടക്കുന്ന കൂറ്റൻ ഇരുമ്പ് പാലമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ് പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുന്നത്. ടെക്സാസിലെ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പാലം കൂടിയാണിത്. ഏകദേശം രണ്ട് ദശാംശം മൂന്ന് ഏഴ് മൈൽ ആണ് നീളം വരുന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് ചരക്ക് കപ്പലടിച്ച പാലം തകർന്നിട്ടുണ്ട്. ഇതോടെ പാലത്തിന്റെ വലിയൊരു ഭാഗം എൺപത് അടിയോളം താഴ്ചയിൽ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. എട്ട് ബാർജുമായി വന്ന കപ്പലാണ് ഇതിന് കാരണം. അപകടത്തിൽ ബൈക്കുകളിലായി സഞ്ചരിച്ചിരുന്ന എട്ട് പേരാണെന്ന് മരിച്ചത്. അടുത്തത് ഈഡ്സ് പാലം. റോഡ് ഗതാഗതത്തെയും റെയിൽവേ ഗതാഗതത്തെയും ഒരുപോലെ സഹായകമാക്കുന്ന അമേരിക്കയിലെ മിസിസിപ്പി നദിയുടെ കുറുകെ പണികഴിപ്പിച്ച പാലമാണ് ഇത്. ശില്പിയായ ജെയിംസ് ബുക്കനൻ ഈഡ്സിന്റെ പേരിലാണ് പാലം അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് മുതലാണ് ഈഡ്സ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ പണി പൂർത്തിയാക്കിയ പാലം അമേരിക്കൻ ജനതയ്ക്ക് ഗതാഗതത്തിന് ഏറെ പ്രയോജനകരമായിരുന്നു. ഈ പാലവും കപ്പലിടിച്ച് തകർന്നിട്ടുണ്ട്. എട്ട് ബാർജുകളുമായി എത്തിയ കപ്പലാണ് അന്ന് ഇടിച്ചത്. അപകടത്തിൽ അൻപതിൽ പരം ആളുകൾക്ക് ഗുരുതര പരിക്കുമേറ്റു. അടുത്ത പാലം ബിഗ് ബേയു കനോട്ട്. അലബാമയിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും സമയം ലഭിക്കാനുമാണ് ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പണി കഴിപ്പിച്ചത്. എന്നാൽ കടുത്ത മഞ്ഞുവീഴ്ച മൂലം ദിശ മാറിയെത്തിയ കപ്പൽ പാലത്തെ ഇടിക്കുകയായിരുന്നു. പാലം തകർന്നത് അറിയാതെ എത്തിയ അമൃത ട്രെയിനിന്റെ പാളം തെറ്റി നാൽപ്പത്തിയേഴ് പേരാണ് മരിച്ചത്. നൂറ്റിമൂന്ന് പേർക്ക് പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.